ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് ഒരു വിശേഷം പറയാനാണ്. വിശേഷമൊന്നുമല്ല, ഒരു സംഭവം നടന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണേ. ഞാനിന്ന് രാവിലെ മുരുകന്റെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നേ, ഉള്ളൂർ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ. അവിടെ പോയപ്പോൾ എനിക്കൊരു ടൂ വീലറുണ്ട്, ഒരു പഴയ ടൂ വീലറാണ്. അപ്പോൾ അതിലാണ് ഞാൻ പോയത്. പോയിട്ട് തിരികെ വന്ന് ഞാൻ വണ്ടി കൊണ്ടുവച്ചിട്ട് പെട്രോൾ തീർന്നു പോയി. അപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ലോക്ക് തുറക്കാൻ നോക്കിയപ്പോൾ സീറ്റിനകത്താണ് അതിന്റെ പെട്രോൾ ടാങ്കുള്ളത്. അപ്പോൾ അത് തുറന്നാലേ നമുക്ക് പെട്രോൾ അടിക്കാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി തുറക്കാൻ നോക്കിയപ്പോൾ കീ അതിലോട്ട് കയറുന്നില്ല. കുറേ നേരം ശ്രമിച്ചു നോക്കി, എന്നിട്ട് രക്ഷയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വർക്ക്ഷോപ്പുകാരനെ വിളിച്ചു. ആ ചേട്ടൻ വന്നു. വന്ന് പിന്നൊക്കെ ഇട്ടിങ്ങനെയൊക്കെ ഇളക്കി നോക്കിയപ്പോൾ അതിൽ നിന്ന് ആ കീ ഇടുന്നതിന്റെ ആ ഭാഗത്തുനിന്ന് ഒരു ഏലസിന്റെ അത്രയുള്ളൊരു സാധനം ഇളകി വന്നു. അപ്പോൾ ആളെന്റെ എടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് ഇതെങ്ങനെ, ഇത് ഇത് ആരെടുത്ത് ഇതിനകത്ത് ഇങ്ങനെ വെച്ചത്, ഇതൊരു ഏലസിന്റെ കഷ്ണമാണല്ലോ എന്ന് പറഞ്ഞു. വീണ്ടും കീ ഇടാൻ നോക്കുന്നു, അത് കയറുന്നില്ല. അപ്പം എന്റെ അടുത്ത് പറഞ്ഞു, ഇനി ഇത് സെറ്റോട് കൂടി ഇളക്കി മാറ്റിയാലേ വേറെ വെച്ചാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാരായിരിക്കും ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തത്? ആരോ അറിയുന്നവരായിരിക്കാനാണ് സാധ്യത. അത് ആരാണ് ചെയ്തതെങ്കിലും നമ്മൾ കണ്ടില്ലല്ലോ, ആരാണ് എന്താണെന്നൊന്നും കണ്ടിട്ടില്ല. എന്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇതാരാണോ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുള്ളത്, അത് ഏറ്റവും വലിയൊരു പാപമാണ് നിങ്ങൾ ചെയ്തതെന്ന് ചിന്തിച്ചോ. കാരണം ഇന്നെന്റെ വീട്ടിൽ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ വീട് കഴിഞ്ഞു പോകുന്നത്. ഏ എന്റെ ഭർത്താവെന്ന് പറയുന്നൊരു മനുഷ്യൻ കാലും മുറിച്ച്, വലത് കാലിന്റെ മുട്ടിന് താഴെ വെച്ച് മുറിച്ച്, ഇടത് കണ്ണിന്റെ കാഴ്ചയും നഷ്ടപ്പെട്ട് എന്റെ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് നാല് വർഷമായി. ഏ അപ്പം ഞാൻ ഇത്രയും ഇപ്പം ആളിന് വയ്യാതാവുമ്പോഴും ഞാൻ ഈ സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസവും ആളിന് സുഖമില്ലാതായി ഓട്ടോ പിടിച്ച് ആളിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുവരികയൊക്കെ ചെയ്ത ഒരാളാണ്. ഇത്രയും വിഷമത്തിലും ഓടി നടക്കുന്ന എന്റെ ഈ വണ്ടിയിൽ, ഈ പത്ത് പതിനൊന്ന് വർഷത്തിന് മുമ്പുള്ള ഒരു വണ്ടിയാണത്, പഴയ ഒരു വണ്ടി. ആ വണ്ടിയിൽ ഞാൻ ഈ വണ്ടി ഓടിച്ചു കൊണ്ട് പോകുന്നത് കണ്ടിട്ട് ഇത് ആർക്കാണ് ഇത്രയും വിഷമം തോന്നിയത്?
അതെന്തിനാണ് നിങ്ങൾ ആ ഒരു പ്രവൃത്തി ചെയ്തത്? ഈ ചെയ്ത ആളെൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ, ഇതിൻ്റെ എന്തോ ഒരു വലിയ ഒരു കഷ്ടകാലം നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. അതുകൊണ്ടിട്ടാണ് നിങ്ങളെപ്പോലുള്ളവർക്ക് ഇത് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ ഒരാളടുത്ത് കാണിക്കരുത്. ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളുടെ അടുത്തൊക്കെ ചെയ്തത്? ഈ പ്രവൃത്തി കാണിച്ച ആളിൻ്റെ അടുത്ത് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? നിങ്ങളെന്തെങ്കിലും ശല്യം ചെയ്യാൻ വന്നിട്ടുണ്ടോ? ഏ ഒരു ചക്ക മുറ്റത്ത് വീണ, ഞങ്ങളെ പ്ലാവിൽ നിന്നൊരു ചക്ക ചെന്ന് കാറ്റത്ത് തെറിച്ച് മുറ്റത്ത് വീണാലും കേസും കൊണ്ടോടും ആൾക്കാർ. ഒരു മരത്തിൻ്റെ ഇല വീ മുറ്റത്ത് വീണാലും കേസ് കൊണ്ട് കൊടുക്കും. ഏ ഇത് ഇതിനു വേണ്ടിയിട്ട് മാത്രം എന്ത് തെറ്റാണ് നിങ്ങളുടെ അടുത്തൊക്കെ ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞതാ. ഇങ്ങനെയുള്ളതിൻ്റെ എല്ലാം പുറകെ ഞാൻ നടക്കണം. ഒരു ഒരു പ്രാവശ്യം അമ്പലത്തിൽ പോകാനായിട്ട് ഞാൻ ഇങ്ങനെ റെഡിയായി നിൽക്കുമ്പോഴാണ് വിളിച്ച് പറയുന്നത്, സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറയുന്നത് എൻ്റെ പേരിലൊരു കംപ്ലൈൻ്റ് ഉണ്ട്. എന്താണ് സാറേ കംപ്ലൈൻ്റ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ എന്തെന്നറിയോ? എൻ്റെ പ്ലാവിലെ ചക്ക അവരെ മുറ്റത്ത് വീണു, ചക്ക വീണ കേസ്. പിന്നെ വേറൊരാളാണെങ്കിൽ മരത്തിൻ്റെ ഇലകൾ വീഴുന്നു, അതിന് കേസ്. ഇതിനെല്ലാം ഇവർ ഈ കേസ് കൊണ്ട് കൊടുക്കുന്നതിൻ്റെ പുറകിലൊക്കെ ഞാൻ നടക്കണം. ഇപ്പം എൻ്റെ വണ്ടിയിൽ താക്കോൽ ഇടുന്ന ഭാഗത്തായിട്ട് എന്തോന്നോ കയറ്റി വെച്ചു. ഇത് ആർക്കാണ് കുഴപ്പം ഇത്രയ്ക്കും? വണ്ടി എനിക്ക് ഇറക്കി എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ട് വയ്ക്കാൻ പറ്റില്ല, ഇത്തിരി ഇറക്കത്തിലാണ് എൻ്റെ വീടുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ റോഡിൻ്റെ ഭാഗത്താണ് എൻ്റെ വണ്ടി വയ്ക്കാറ്. അത് എൻ്റെ വീടിൻ്റെ ഇവിടെ ചേർന്നുള്ള റോഡിൻ്റെ ഭാഗത്താണ് എൻ്റെ വണ്ടി വയ്ക്കാറുള്ളത്. ആ വണ്ടി അവിടെ ഇരിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ ഇതിങ്ങനെ ചെയ്തവർക്കുണ്ടോ? അതിൻ്റെ ആവശ്യം എന്താണ് നിങ്ങൾക്ക്? പക്ഷെ ഞാൻ ഇതിനൊന്നിനും വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. എല്ലാത്തിനും ഞാൻ ദൈവത്തിനെയാണ് വിളിക്കുന്നത്. ഇതാരാണ് ഈ പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ അവർക്കതിനുള്ള ശിക്ഷ കിട്ടട്ടെ എന്ന് ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്കൊന്നും ചെയ്യാനില്ല. എനിക്ക് നിങ്ങളെയും പോലെ കേസും ഇതൊന്നും പറഞ്ഞ് പുറകെ നടക്കാനും വയ്യ, അതിനുള്ള സമയവും ഇല്ല.
ഈ വീഡിയോ കാണുമ്പോൾ ഇതാരാണ് ചെയ്തിട്ടുണ്ടോ അവരത് മനസ്സിലാക്കട്ടെ, അല്ലേ? അപ്പോൾ എന്റെ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, ഇതെന്താണ് ഇവരൊക്കെ ചെയ്യുന്നതെന്ന്. ഇതിന് മാത്രം തെറ്റ് എന്താണ് ഞാൻ ചെയ്തത്? അപ്പോൾ എന്റെ പ്രിയ കൂട്ടുകാർക്ക് എന്റെ ഈ വിഷമങ്ങൾ, ഞാൻ എന്റെ ഉള്ളിലുള്ള വിഷമം ഞാൻ നിങ്ങളോടും കൂടെ പറഞ്ഞതാണ്. ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അത് മറ്റുള്ളവരൊന്ന് അറിയട്ടെ, അല്ലേ? അപ്പോൾ ഇങ്ങനൊരു ചാനൽ തുടങ്ങിയതുകൊണ്ട് എനിക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്രയ്ക്ക് വിഷമം കണ്ടിട്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.